ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ രണ്ട് അപ്ഡേറ്റുകൾ നോക്കുന്നുണ്ട്. ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ചെന്നൈ എഫ് സിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റും രണ്ടാമത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റാണ്. ഇതിൽ ആദ്യം തന്നെ നമുക്ക് ചെന്നൈ എഫ് സിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റ് എന്താണെന്ന് നോക്കാം. എന്തായാലും ചെന്നൈ എഫ് സി Conor shieldിൻ്റെ കോൺട്രാക്റ്റ് ഒരു വർഷത്തേക്കൂടെ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട് എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഇതിനെക്കുറിച്ച് ഞാൻ ഇപ്പോൾ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രത്യേക വീഡിയോ എനിക്ക് ചെയ്യണമെന്നുണ്ട്, അത് ചെന്നൈ എഫ് സിയുടെ സൈനിങ്ങുമായിട്ട് ബന്ധപ്പെട്ട്. സോ ആ ഒരു സമയത്ത് ആ ഒരു കാര്യം പറയാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്, ഈ ഒരു Conor shieldിൻ്റെ കോൺട്രാക്ട് എക്സ്റ്റൻഷനെ കുറിച്ച്. എന്തായാലും നമുക്ക് അടുത്ത അപ്ഡേറ്റിലേക്ക് വിടാം. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റ് ആണ്. ഇതൊരു കോൺട്രാക്ട് എക്സ്റ്റൻഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റ് ആണ്. ഇത് Kp രാഹുലിൻ്റെ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള സാധ്യതകളുണ്ടെന്നാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും അതൊരു വളരെ നല്ലൊരു തീരുമാനമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം Kp Rahul എന്ന് പറയുന്നത് വൺ ഓഫ് the best പ്ലെയറാണ് ഇന്ത്യയിലുള്ളത് വെച്ച്, നല്ല സ്കില്ലുള്ളൊരു പ്ലെയറാണ്. എന്തായാലും ഫാൻസാണ് ഒരു പ്രശ്നമെന്ന് പറയുന്നത്. കാരണം അവർ നല്ല രീതിയിൽ തന്നെ Kp രാഹുലിനെ സോഷ്യൽ മീഡിയയൊക്കെ വളരെ കുറ്റപ്പെടുത്തുന്നുണ്ട്. സോ അതിന് ചെയ്യാതിരിക്കുക, എന്തായാലും അദ്ദേഹം ഇവിടെ തുടരുന്നതാണ് നമുക്ക് കേരള ബ്ലാസ്റ്റേഴ്സ് കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കും എന്തുകൊണ്ടൊരു നല്ല കാര്യം.